Kuttanadan penkili YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും മാങ്ങയോ പിന്നെ പപ്പരങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് വെച്ചാണ് കറിയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോഴേക്കും ഇപ്പം വീടിൻ്റെ മുന്നിൽ ഒരു മുരിങ്ങയ്ക്ക പിടിച്ചിരിപ്പുണ്ട്. മുരിങ്ങയുടെ ഇല വെച്ച് തോരനൊക്കെ ഉണ്ടാക്കി എപ്പോഴും കഴിക്കുമായിരുന്നു. ഇപ്പം മുരിങ്ങയ്ക്ക പിടിച്ചുകൊണ്ട് നമ്മളത് സാമ്പാറിലും അവിയലിലും ഒക്കെ ഇടുന്ന കണ്ടിട്ടുണ്ട്. അത് വെച്ച് തോരൻ ഉണ്ടാക്കി. അപ്പം അതാണ് നമ്മുടെ വീട്ടിലെ ഇന്നത്തെ കറി. അത് പിന്നെ മുട്ടയൊക്കെ ഇട്ട് ചിക്കി, മുട്ടയും ഇതിൻ്റെ കൂടെ ഇട്ട് ചിക്കിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. എല്ലാവരും വീഡിയോ കാണണം.
വീടിൻ്റെ മുന്നിൽ തന്നെ മുരിങ്ങ മരമാണ് നിൽക്കുന്നത്. ഇപ്പം നോക്കിയാൽ കാണാമായിരിക്കും ഒരു മുരിങ്ങയ്ക്ക കിടക്കുന്നത്. പക്ഷേ ഇവിടെ നിന്നാൽ ശരിക്കും കാണാൻ പറ്റത്തില്ല. മുകളിൽ ചെന്നാൽ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പം ഞാൻ മുകളിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. മുകളിൽ നിന്നാണ് നമ്മൾ മുരിങ്ങയ്ക്കയൊക്കെ പറിക്കുന്നത്. ഇതാണ് മുരിങ്ങ മരം. നേരത്തെ ഇല മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പോൾ ഇഷ്ടംപോലെ മുരിങ്ങയ്ക്ക പിടിച്ച് കിടപ്പുണ്ട്. നമ്മളത് കുറച്ച് പറിച്ച് ബാക്കി അവിടെ കിടപ്പുണ്ട്. ഇലയും തോരൻ വയ്ക്കാം. പിന്നെ മുരിങ്ങയ്ക്ക അവിയലിനകത്തൊക്കെ ഇടുന്നുണ്ട്. ഈ സാമ്പാറിനകത്തൊക്കെ ഇടുമല്ലോ. ഇത് അമ്മച്ചി മുരിങ്ങയ്ക്ക പറിക്കുന്നതാണ് കേട്ടോ. തോട്ടി വെച്ച് താഴെ നിന്നും പറിക്കും നമ്മൾ. അവിടെ മുകളിൽ നിന്നും നമുക്ക് കയ്യെത്തി പറിക്കാവുന്നതുണ്ട്. പിന്നെ അല്ലാത്തതെല്ലാം തോട്ടി വെച്ച് പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് മഴയൊന്നും ഇല്ലാഞ്ഞ സമയത്ത് പറിച്ചതാണ്. അതുകൊണ്ട് താഴെ വീണാലും വലിയ കുഴപ്പമൊന്നുമില്ല, ചെളിയൊന്നും പറ്റത്തില്ല. മുരിങ്ങയ്ക്ക പറിച്ച് കഴിഞ്ഞ് എൻ്റെ കയ്യിലിരിക്കുന്ന വീഡിയോ ഞാൻ അടുത്ത് കാണിക്കുന്നത്. അപ്പോൾ കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മുരിങ്ങയ്ക്കയാണ്. അപ്പം ഞാൻ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കാൻ പോകണം. അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് വെച്ചതായിരുന്നു മുരിങ്ങ തോരൻ. മുരിങ്ങയില തോരൻ എന്ന് പറയാൻ എനിക്ക് വരുന്നത്, പക്ഷെ മുരിങ്ങയ്ക്ക വെച്ചുള്ള തോരനാണ് കേട്ടോ. പിന്നെ മാങ്ങാക്കറി, പഴമാങ്ങാക്കറിയാണിത്.
ഇതാണ് മുരിങ്ങയ്ക്ക തോരൻ. പിന്നെ ഇവിടെ വീട്ടിൽ പഴമാങ്ങ ഉണ്ടായിരുന്നു. പഴമാങ്ങ വെച്ചുള്ള കറിയാണ് മാങ്ങാക്കറി. പിന്നെ ഇവിടെ ഒരാൾ നിൽപ്പുണ്ട് കേട്ടോ. ഇയാൾ നമ്മൾ ചോറ് എപ്പോൾ എടുത്താലും ആൾക്ക് കൊടുക്കണം. ആൾക്ക് കൊടുത്തിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റത്തുള്ളൂ. കാരണം തോണ്ടി വിളിക്കും ഇയാൾക്ക്. ഇത് ഈ വീട്ടിലെ ഏറ്റവും കുഞ്ഞു പൂച്ച. അപ്പോൾ കുഞ്ഞു പൂച്ചയ്ക്ക് കൊടുത്തിട്ട് നമുക്ക് തിന്നാൻ പറ്റത്തുള്ളൂ. പിന്നെ എന്ത് കറി ഇട്ട് കൊടുത്താലും ആൾ തിന്നോളും. അപ്പം അതിന് ഇത്തിരി കൊടുക്കട്ടെ. പിന്നെ സാധാ തോരൻ വെക്കുന്ന പോലെ തന്നെയാണ് ഇതും വെക്കുന്നത്. പിന്നെ ഈ മുരിങ്ങയ്ക്കയുടെ അകത്തത്തെ ഇത് ചിരണ്ടി, സ്പൂൺ കൊണ്ട് ചിരണ്ടി എടുത്തിട്ട് അതിൻ്റെ കൂടെ സബോള, തേങ്ങ എല്ലാം ഇട്ട് സാധാ തോരൻ വെക്കുന്ന പോലെ വെച്ചിട്ട് പിന്നെ കറി വെക്കാൻ നേരം ഉണ്ടല്ലോ, തോരൻ വെക്കാൻ നേരം അതിനകത്ത് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിക്കും. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് വെക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ചെന്നപ്പോഴേക്കും ഇപ്പം തോരൻ പകുതി തീരാറായി. ഒരാളിപ്പോൾ ഇവിടെ നിന്നിട്ട് ചോറ് തിന്നുവാ, ഞാൻ കാണിച്ചു തരാം.
രണ്ട് ചോറ് കഴിക്കുകയാണ്.
ഞാനൊരു 6 മണിയാകുമ്പോൾ തന്നെ ഫുഡ് കഴിക്കും, നേരത്തെ കഴിക്കും ഫുഡൊക്കെ. പിന്നെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറിയും ഇതൊക്കെ വെച്ചുള്ള കറികളാണ് നമ്മുടെ വീട്ടിൽ മിക്ക ദിവസവും. പപ്പരങ്ങ ഉണ്ടായിരുന്ന സമയത്ത് പപ്പരങ്ങ തന്നെയായിരുന്നു. ഇപ്പോൾ മുരിങ്ങയ്ക്ക ഉണ്ടായപ്പോൾ മുരിങ്ങയ്ക്ക വെച്ചുള്ള വ്യത്യസ്ത കറികൾ. തോരൻ നല്ല ടേസ്റ്റുണ്ട്, വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഞാനിപ്പം ഉച്ചയ്ക്ക് കഴിച്ച് പിന്നെ ഇപ്പം കഴിക്കുന്നത്.
ഇന്നത്തെ വൈകുന്നേരത്തെ ഫുഡ് കഴിക്കൽ തീർന്നു. ഞാൻ 6 മണിയാകുമ്പോഴേ ഫുഡ് കഴിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ കറിയൊന്നും വെക്കാനില്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന വീട്ടിലുള്ള മാങ്ങ, പപ്പരക്കയുണ്ട്, പിന്നെ പുളി ഉണ്ടെങ്കിൽ അച്ചാറിടും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഫുഡ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് വീട്ടിൽ ഉണ്ടാകുന്ന വെച്ച് കഴിക്കുമ്പോഴേക്കും. അപ്പോൾ ഇന്നത്തെ മുരിങ്ങയ്ക്ക തോരൻ നല്ല ടേസ്റ്റായിരുന്നു. എനിക്ക് തോരനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇതിന് കുറച്ച് വ്യത്യസ്തമായിട്ട് തോന്നി. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Thank you.